Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ ബ്രെഡും പഴവും ഒരു മുട്ടയും വെച്ച് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് രാവിലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോയ്ക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബൗളിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 4 ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആൾക്കാരനുസരിച്ചിട്ട് വേണം ബ്രെഡും മുട്ടയൊക്കെ കൂട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 4 ബ്രെഡ് ചെറുതാക്കി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പഴം നന്നായി ഒന്ന് ഉടച്ചതിന് ശേഷം ഞാൻ ഈ ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മധുരത്തിന് ആവശ്യമായ പഞ്ചസാര 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് എല്ലതും നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മൈദയും ഇതും കൂടിയിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളൊന്ന് ചെറുതായി ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്.
ഇതേപോലെ വേണം ബാറ്റർ ഇരിക്കാനായിട്ട്. ഇനി നമുക്കൊരു ദോശക്കല്ല് അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് ദോശക്കല്ല് നന്നായി ഒന്ന് ചൂടാവട്ടെ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് നെയ്യൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെറുതാക്കി ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ ഞാനൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പരത്തി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ വട്ടത്തിലൊന്ന് പരത്തി കൊടുത്താലും മതി. ഇനി നമുക്ക് ഇതൊന്ന് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ശേഷം നമ്മൾ മറിച്ചിട്ടിട്ട് ഒന്നും കൂടി ആ ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഇതിപ്പം രണ്ട് ഭാഗമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അടിപൊളിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇതേപോലെ ബാക്കിയുള്ളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ എല്ലാതും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം കാണുന്ന പോലെ തന്നെയല്ല, നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നന്നാക്കി ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതേപോലത്തെ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.